നോക്കിക്കോട്ടെ, ഇതിൻ്റെ ഭംഗി എന്താ നോക്കട്ടാ. നല്ല സൈസുള്ളൊരു സാധനം കേട്ടോ. ഓവർ പറഞ്ഞാൽ ഇതാ ഈ കയ്യിൻ്റെ ഉള്ളിലിങ്ങനെ കിടക്കും. കുറച്ചും കൂടെ വലിപ്പമുണ്ട് അല്ലേ?
ഇൻട്രി കട്ട ഉലകം.
ഈ മീനുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നോ?
ഇന്നുണ്ടെങ്കിൽ മെയിനായിട്ട് തീമ കരിമീൻ തിലോപ്പിയാണ് കിട്ടല്.
കിട്ടലേ.
അപ്പോൾ ഈ തിലോപ്പിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പുല്ല് ചണ്ടിയുള്ള ഭാഗത്തേ കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ.
അവിടെ ഒന്ന് അടിച്ചിട്ടുണ്ട് കേട്ടാ, ആണെങ്കിൽ ആ പുല്ലിൽ കുടുങ്ങിയിട്ടുണ്ട്. പടിവാളോ ഒക്കെ പോവോ? സാധനം പോയാ? ഇല്ല ഇല്ല ഇല്ല, ഉണ്ട്. വളരെ കണ്ണിങ് ആയിട്ട് അതിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്.
ഏയ് സാധനം നോക്ക്.
നല്ല സൈസുള്ളൊരു ചക്കപ്പൊണ്ണൻ. നല്ല ചക്കപ്പൊണ്ണന്മാരടിക്കുന്നുണ്ട്. അപ്പൊ ചക്കപ്പൊണ്ണന്മാരെ പിടിക്കാൻ വേണ്ടിട്ട് വന്നാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് അത് മിസ്സായി പോയിട്ടുണ്ട്.
ഏയ്
അപ്പൊ ഇന്ന് ഞങ്ങളെ നിങ്ങൾക്ക് ചക്കപ്പൊണ്ണന്മാരെ കിട്ടാനുള്ള ഏറ്റവും എളുപ്പ മാർഗം ഏ എങ്ങനെയാണ്? വലിയ ചിലവൊന്നുമില്ല അല്ലേ? എതിരോ വളരെ എളുപ്പത്തിൽ ചക്കപ്പൊണ്ണന്മാരെ കിട്ടാനുള്ള മാർഗം കിട്ടുന്ന സ്ഥലമൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോണത്.
അതെ അതെ അതെ.
ഞാനും ഇതിനും കൂടെ ഇട്ട് വന്നിട്ടുള്ളത്. നല്ല മഴ ഉണ്ട്. അപ്പൊ ആദ്യം കുറച്ച് മീനുകളെ പിടിച്ചിട്ടുണ്ട്. ആ പിടിച്ച രീതികളൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്ക്. അതിന് ശേഷം നമ്മൾ ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. Okay, welcome to Karekkadan vloggers.
ഏയ്
അതിന്റെ ആ പുല്ലിലാണ് കുടുങ്ങില്ലേ?
പുല്ല് കുടുങ്ങിയാലുണ്ട്.
ഇതുവരെ കിട്ടിയതാട്ടാ. അപ്പൊ ഞങ്ങൾ കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് തുടങ്ങാൻ വെച്ചിട്ടാണായിരുന്നു വീഡിയോ എടുക്കല്. നമ്മളെ തുടക്കം നല്ല ഉഷാറായിട്ടുണ്ട് അല്ലേ? ഇതുവരെയായിട്ട് ഇതിനെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ ഏകദേശം ആ ഒരു ഏരിയയിലാട്ടാ. നല്ല മഴ ഇങ്ങനെ ചാറുണ്ടല്ലേ? പുഴയിലൊക്കെ വെള്ളം കൂടിയും കൊണ്ട് നിൽക്കുകയാണ്.
നല്ല മഴയാണ്, നല്ല മഴയാണ്.
അവിടെ ആ എൻഡിൽ രണ്ട് ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. വെള്ളം എപ്പൊ കൂടുന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ പുഴയുടെ നടുക്കാണ് കേട്ടാ. ഉണ്ടാ അത് പുഴയുടെ നടുക്കാണ് നമ്മളിപ്പോ നിൽക്കണത്. ഇതിൻ്റെ ഇടയിൽ നമ്മളെ കൊക്ക കുടുങ്ങിയിട്ടാ. അപ്പൊ മീൻപിടുത്തത്തിന് വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. ഹൈദർ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങണ സമയത്ത് നോക്കണം കേട്ടാ, താഴ്ച ഉണ്ടോ ഇല്ലന്നൊക്കെ കറക്റ്റ് നോക്കണം. ഇല്ലാണ്ടെങ്കിൽ നല്ല പണിട്ടും. അതിൻ്റെ ഇടയിൽ മഴയും പെയ്യുന്നുണ്ട്.
പിന്നെ കുടുങ്ങിക്കണൊക്കെ നീ കണ്ടിരുന്നു.
ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കുന്നുണ്ട്. ഉണ്ടാവും മഴ കേട്ടോ, നല്ല മഴയാണ്. ഏതായാലും നനഞ്ഞല്ലേ,
കുളിച്ചിട്ട് കയറാം.
ഇനി കുളിച്ചിട്ട് കയറാം. ഇനിയാണ് മക്കളെ മീൻപിടുത്തം കാണാൻ പോണ കേട്ടാ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ക്യാമറ ഇവിടെ എവിടെ ഫിക്സ് ചെയ്യാനുള്ളൊരു സ്ഥലമില്ല, മഴ ആയതുകൊണ്ടേ അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഉപയോഗിക്കണ ഈ പായലാട്ടാ, ഇതാണ് പായൽ. ഈ പായൽ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇതേപോലെ എത്രേൻ്റെ ഈരയാണ് ഉപയോഗിക്കണേ?
ഇത് മുപ്പത്തഞ്ചാണ്, സാധാരണ ഇരുപത്തഞ്ച്.
മുപ്പത്തഞ്ചിൻ്റെ ഈര ഉപയോഗിക്കുക.
ഇരുപതിൻ്റെ ഒരു കുളത്ത്,
ഇരുപതിൻ്റെ ഒരു കുളത്ത്
ചെറിയൊരു ഈയം, ഒരു ഫ്ലോട്ട്.
ചെറിയൊരു ഈര ഇട്ട് കൊടുക്കുക, ഒരു ചെറിയൊരു പൊന്ത് ഇട്ട് കൊടുക്കുക. പറ്റ ചെറിയ പൊന്ത് വേണ്ട, കുറച്ച് വലിയ പൊന്തിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇതേപോലെ ഈ മീനുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നോ
ഇന്നുണ്ടെങ്കിൽ ഈ മെയിനായിട്ട് തീമ കരിമീൻ തിലോപ്പിയാണ് കിട്ടല്.
കിട്ടല്?
അപ്പോൾ ഈ തിലോപ്പിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പുല്ല് ചണ്ടിയുള്ള ഭാഗത്തേ കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ. ചണ്ടി ഇങ്ങനെ ഇളക്കും വര്, നന്നായിട്ട് കുത്തും.
ആ നന്നായിട്ട് ഇളക്കൂലേ?
ആ അപ്പോൾ അറിയാൻ പറ്റും അവിടെ മീൻ ഉണ്ടെങ്കിൽ.
അപ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. ഇപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുഴയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് ഇറങ്ങിയതാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ വെള്ളം ഫുള്ള് കയറിയതിന് ശേഷം ഇങ്ങനെ ഇറങ്ങി പോണാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിരുന്നു. ഇതാണ് പുഴയുടെ ശരിക്കുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം കയറിയിട്ട് പിന്നെ ഇതുപോലുള്ള ഓരോ കുഴികളിൽ ഇങ്ങനെ വെള്ളം നിൽക്കും. അപ്പോൾ ഈ കുഴികളിലൊക്കെയാണ് മീനുകളുണ്ടാവുക. കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓരോ കുഴികളുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ചില സ്ഥലങ്ങളിലൊക്കെ ഒരു മൂന്നാൾക്ക് താഴ്ചയുള്ള കുഴികളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് പുഴ മുകളിൽ നിന്ന് കാണുമ്പോൾ ഒറ്റ നിരപ്പായിട്ട് തോന്നും, പക്ഷെ പുഴയുടെ ഉള്ളിലുള്ള അവസ്ഥയാണ് ഇതൊക്കെ. ഇതിനുള്ളിലൊക്കെ മീൻ ഉണ്ടാവും. നമ്മളെ അവിടുന്ന് സ്പോട്ട് മാറ്റിയിട്ടാ വേറെ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇത് വേറെ കുഴിയാട്ടാ. നമ്മൾ ഇതേപോലുള്ള കുഴികളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, മീനടിക്കും. അപ്പോൾ ഇതുവരെ കിട്ടിയ മീൻ ഏകദേശം ഒരു പത്തെണ്ണത്തോളം ആയിട്ടുണ്ട്. ഈ ബാക്കി കൂടെ കാണിച്ചു തരാട്ടാ. അടുത്ത അടുത്ത് കയറിയിട്ടുണ്ട്, നല്ല പെടക്കണ ഐറ്റാട്ടാ. അടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇതാ, നമ്മൾ ഇപ്പോൾ രണ്ടെണ്ണം ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് ഇത് അത്യാവശ്യം നല്ല മീനുള്ള കുഴിയാ അല്ലേ? ഒരു മൂന്നെണ്ണം ഉണ്ട് ഇതിൽ. ബാക്കി കൊല്ലി തട്ടാ. കൊല്ലിപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു റേഞ്ചിക്ക് മാറിയിട്ടുണ്ട്. അവിടെ നല്ല മീൻ കേട്ടാ. നമുക്കപ്പോൾ ഇതിനെ കൂടെ പിടിച്ച് കൊല്ലിക്കാക്കാം. മീനുകളുടെ ചാകര ഉണ്ടാ
ചിലപ്പം മീനാണ് കുട്ടികളാണ് കണ്ടിട്ട്.
അവിടെ കൊണ്ടുപോയിട്ടിട്ട് പൊന്ത്. അതാ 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 കുറച്ചും കൂടെ വലിപ്പമുണ്ടല്ലേ?
കട്ട ഉലകം.
ഹെവി സൈസുള്ള ഒരു സിലോപ്പി.
നോക്കിക്കോട്ടെ, ഇതിൻ്റെ ഭംഗി എന്താ നോക്കട്ടാ. നല്ല സൈസുള്ളൊരു സാധനം കേട്ടോ. ഓവർ പറഞ്ഞാൽ ഇതാ ഈ കൈയിൻ്റെ ഉള്ളിലിങ്ങനെ കിടക്കും. ഇതാണ് ഇതിൻ്റെ സൈസ്. വാലൊക്കെ നോക്ക്, നല്ല വൃത്തിയുള്ള ഒന്ന്. ഈ സൈ സൈസ് സാധനങ്ങളാണ് അതിൽ കൂടുതലായിട്ട് അടിക്കണത് നമുക്ക്, അല്ലേ? നമ്മളെ നാട്ടിലിതിന് ചക്കപ്പൊണ്ണെന്നാണ് പറയുക, സിലോപ്പി എന്ന് പറയും. പല നാട്ടിൽ പല പേരാണ്. ചിത്രലാട എന്നൊക്കെ പറയും അല്ലേ? ചില സ്ഥലങ്ങളിൽ ചിത്രലാട എന്ന് പറയും. നല്ല വൃത്തിയുള്ള മീനാട്ടാ. അത് അടുത്ത് കയറിയിട്ട് സെയിം സാധനം തന്നെ. ഈ പായലും ഇതാണ് കയറുക.
ഹേയ്, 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 ഹേയ്.
പോകുന്നില്ല.
എന്താടാ എന്താടാ
ഇവരെങ്ങനെയാ വെച്ചാൽ എങ്ങനെ പാസ് ചെയ്യണില്ല. അപ്പോൾ വെള്ളം ചിലപ്പോൾ അവിടെ നിന്നാവും വരുന്നുണ്ടാവുക, ചിലപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാവും കയറുണ്ടാവുക. വെള്ളം എവിടെ നിന്നാണോ കയറുന്നത് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കൂട്ടായിട്ട് ഇങ്ങനെ പാസ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതേപോലെ ചൂണ്ടലിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഈ പായലിതാ, ഈ പായലാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ പായലറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള കുളങ്ങളിലും തോടുകളിലും പാടങ്ങളിലൊക്കെ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, കിടക്കുന്നുണ്ടാവും ഈ സാധനം. ഇത് നേരെ എടുത്ത് കൊണ്ടുവരിക. ഈ പായലാട്ടാ, അട്ടപ്പാവ് എടുത്ത് കൊണ്ടുവരരുത്. ഈ പായൽ നേരെ കൊണ്ടുവന്നിട്ട് കൊക്കമ്മ പുറത്തിട്ട് നേരെ ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. പൊന്ത് കുഴപ്പമില്ലാത്തൊരു പൊന്ത് വേണം. അപ്പോൾ ആ പൊന്ത് ഇങ്ങനെ പൊങ്ങി കിടക്കും. കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതാണ് ഈ ഒരു മീൻപിടുത്തത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. നല്ലൊരു അടിപൊളി മഴ പെയ്ത് പോയിട്ടാ. ഓ എന്ത് കാറ്റാണല്ലോ ഇദ്രോ, പെരും കാറ്റ്, അമ്പാതിരി കാറ്റ്, പുഴയുടെ ഉള്ളിലത്തെ കാറ്റ് പറഞ്ഞാലേ നല്ല കാറ്റാണ്. ഞങ്ങൾ ക്യാമറ എടുക്കാം, ഫുള്ള് പാറി പോവാ, ആ ലെവലാണ് കാറ്റ്.
മാറിപ്പോവാ കാറ്റ്.
ഞങ്ങള് കോട്ടും ഫോണൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ വെച്ചു. ഇപ്പോഴും ആ കാറ്റിങ്ങനെ ഒരു കുറവുണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കാറ്റ് വീശിയാണെങ്കിൽ മീനിൻ്റെ ആ ഒരു അടിക്കണ ഇത് കുറയും. നല്ല കാറ്റും മഴ വരുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ഇങ്ങനെ റെഡിയായി വന്നാലാണ് മീൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി കൂടെ നോക്കി നോക്കാം. മീനടി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ്? ഫുള്ള് മീനാ. ചാടി പോണ്ട, ചാടി പോണോണ്ട് മാത്രം കാലോണ്ട് കെട്ടിയാട്ടാ, വേറൊന്നുമില്ല. ഓ ഇത്രയായിട്ടാ.
ഇത്ര പെട്ടെന്നല്ലേ പായല് ഭയങ്കര റിസൾട്ടാട്ടാ. അപ്പൊ ഈ കാണുന്ന ഈ ഒരു കുഴിയിൽ തന്നെ ഏകദേശം ഒരു പത്തിരണ്ടായിരം മീനുകളുണ്ടാവും അല്ലേ ഹൈദ്രോ? അത്രയും മീനുകളുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ അടിക്കണത്. പക്ഷെ ഇവര് പറഞ്ഞാൽ ഈ ഒരു കുഴിയിൽ മാത്രം നിൽക്കില്ല കേട്ടോ. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പോകും, ആ ഒരു ഭാഗത്തേക്ക് പോകും, ഇങ്ങനെ പോകും. അപ്പൊ ഈ ഒരു ഭാഗത്ത് തന്നെ ഏകദേശം ഒരു ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ചിലപ്പോൾ മീനുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ഇതില്. കാരണം അതുകൊണ്ടാണ് ഇത്രയും മീൻ അടിക്കണത്. നമ്മൾ ഈ ഒരു ഏരിയയിൽ എവിടെ മീൻ ഇട്ടാലും ഇത് ചുമട്ടിലിട്ട് കൊടുത്താലും മീൻ അടിക്കുന്നുണ്ട് കേട്ടാ. ഇന്നിപ്പോ ഇതുവരെയായിട്ട് കിട്ടിയ മീനുകളാണ്. ഏകദേശം ഒരു രണ്ട് കിലോൻ്റെ അടുത്ത് ഉണ്ടാവും കേട്ടാ. ഫുള്ള് ചക്കപ്പൊണ്ണന്മാരാട്ടാ. ഈ പായലും ഇതാണ് മെയിനായിട്ട് കടിക്കുക. കരിമീനും കടിക്കും. കരിമീൻ ഉള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ കരിമീൻ കടിക്കും, ഇതുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇതും കടിക്കും. നല്ല നല്ല വൃത്തിയുള്ള മീനാട്ടോ, നല്ല ടേസ്റ്റുള്ള സാധനമാണിത്. ഒരു ചിലവില്ല. ഈ പായൽ നേരെ കൊണ്ടുവന്നിട്ട് ഒരു ചെറിയ കൊക്കമ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മീനുകളെ കൊല്ലണില്ല, നേരെ ഇതിനടുത്ത് ഇങ്ങനത്തെ ഒരു കൊല്ലി വേണം. കൊല്ലില്ലാണ്ടെങ്കിൽ സാധനം ചത്തുപോകും. ചത്തുപോയി കഴിഞ്ഞത് നാശമാവും. അപ്പം ഞാൻ പായലൊന്നും കൂടെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പായൽ. പിന്നെ നിങ്ങൾക്ക് ഒന്നെങ്കിലും ഇങ്ങനത്തെ റോഡ് ഉപയോഗിക്കാം, പോൾ റോഡ്. അല്ലാണ്ടെങ്കിൽ കുറച്ചും കൂടി വലുത് ഉപയോഗിക്കാം. ഹൈദറിൻ്റെ അടുത്തുള്ള കുറച്ചും കൂടി വലുതാണ്. മാക്സിമം നീട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമുക്ക് ദൂരത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു ചെറിയ പൊന്ത് ഉപയോഗിച്ചിട്ട് നേരെ അങ്ങോട്ട് ഇട്ടുകൊടുത്താൽ മാത്രം മതി. നല്ല മഴ ഉണ്ട്. മഴ ഇങ്ങനെ കൂടിക്കൂടി നിൽക്കുകയാണ്. ബാക്കിലേക്ക് കണ്ടില്ലേ, ആ ഭാഗത്ത് ഇങ്ങനെ ഇരുട്ട് കുത്തി ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ സമയം പറയുമ്പോൾ ഏകദേശം പത്ത് മണിയായിട്ടുള്ളൂ. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഒരു എട്ട് മണി, ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആവണുള്ളൂ ടൈം. അപ്പോഴേക്ക് നല്ല മഴയായിട്ട് ഇങ്ങനെ മഴ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം മീൻ കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട്. അപ്പം നിങ്ങൾക്ക് ചക്കപ്പൊണ്ണന്മാരൊക്കെ ഏകദേശം ഏരിയയിലുണ്ടെന്നുണ്ടെങ്കിൽ പുല്ലിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വന്ന് കടിക്കില്ല ഇതോ?
അതെ അതെ അതെ.
അതെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നേരെ അവിടെ ഈ സാധനം പായൽ കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മീൻ കിട്ടും കേട്ടോ. നിങ്ങൾ വലിയ തീറ്റ കാര്യങ്ങളൊന്നും വാങ്ങിയിട്ട് പോകുന്നു വേണ്ട. കൊട്ട നിറയെ മീൻ വാങ്ങിയിട്ട് മീനുമായിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റും അല്ലേ?
ഏയ് അതെ അതെ.
അതെ. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.